നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ഇരട്ടക്കുളം കേട്ടോ. Irattakulam main highway, Thrissur Palakkad highway NH നിന്നും ഏകദേശം ഒരു 150 മീറ്റർ ദൂരം മാത്രം നമ്മൾ ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. 1650 സ്ക്വയർ ഫീറ്റ് വീടും 5.25 സെന്റ് സ്ഥലമാണ്. ചുറ്റുഭാഗവും മതിൽ കെട്ടി പുതിയ വീട് കേട്ടോ. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ്. ഇനി കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. ഒരു പാടത്തിന്റെ ഫ്രണ്ടേജായിട്ട് മനോഹരമായ ഒരു വീടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെങ്കല്ല് കൊണ്ട് പണിത നല്ലൊരു വീട്. നിങ്ങളുടെ കയ്യിൽ ഇനി സ്ഥലമോ വീടോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അതുകൂടാതെ സ്ഥലം വാങ്ങിക്കുവാൻ ലോൺ വേണമെങ്കിലും വീട് വെക്കാനും ലോൺ വേണമെങ്കിലും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ കാണുന്നതാണ് നമ്മുടെ 1650 സ്ക്വയർ ഫീറ്റ് വീടും 5.25 സെന്റ് സ്ഥലവും. നല്ല ഒരു കിഴക്ക് ദർശനമായിട്ടുള്ള നല്ലൊരു വീട്, അതും പാടം ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന മനോഹരമായൊരു വീട് കേട്ടോ. അപ്പോൾ ആ കാണുന്നത് നമുക്ക് റോഡാണ്, പഞ്ചായത്ത് റോഡാണ് ആ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇനി ഇന്റർലോക്ക് ചെയ്യും. അല്ല കണ്ടോ, ചെങ്കല്ല് കൊണ്ടാണ് വീട് പണിയുന്നത്. ഈ പാടം മനോഹരമായൊരു പാടത്തിന്റെ ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന നല്ലൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇത്രയും മഴ, അപ്പോൾ പാലക്കാട് ജില്ലയിൽ നല്ല മഴയാണ് നമ്മൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മഴയുള്ള സമയത്തൊക്കെ ഒരു കുറച്ച് പോലും വെള്ളം കയറിയിട്ടില്ല കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് പാടം ഫ്രണ്ടേജായിട്ടൊക്കെ നിൽക്കുമ്പോൾ വെള്ളം കയറുമെന്ന്. വെള്ളമൊന്നും കയറില്ല, ഒട്ടും വെള്ളം കയറില്ല. ഇത് പറമ്പാണ് സ്ഥലം, ജന്മം പറമ്പാണ് വീട് നിൽക്കുന്നത്. കണ്ടോ, ചെങ്കല്ല് കൊണ്ട് മാത്രമാണ് വീട് പണിയുന്നത്. മുൻഭാഗമൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിന്റെ മുൻവശത്ത് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റം ഒന്നോ രണ്ടോ വാഹനം, അത് നല്ല വലിയൊരു വണ്ടി തന്നെ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പാടത്തിന്റെ സൈഡ് ഭാഗം കണ്ടോ, രണ്ട് സ്റ്റെപ്പായിട്ടാണ് കെട്ടിക്കേറിയിരിക്കുന്നത് താഴം. ഇതില് ഷീറ്റിൽ നിന്ന് വെള്ളം പോകാനായിട്ട് ഇടുന്നൊരു പൈപ്പാണ്. വെള്ളം ഇതിൽ കൂടെ ഇറങ്ങി ഇങ്ങോട്ട്, അപ്പൊ അവിടെ നിന്ന് വരുന്ന വെള്ളവും അതിലേ കൂടെ വന്ന് നേരെ താഴോട്ട് ഇവിടെയാണ് വെള്ളം വന്ന് ചാടുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിലേക്കാണ് വെള്ളം ചാടിപ്പോകുന്നത്. കണ്ടോ, മഴവെള്ളം വന്ന് ചാടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ ആയിട്ട് എടുക്കാനാണ്.
ഇവിടെ വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ജനലും വാതിലെല്ലാം തേക്കിൻ്റെതാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നോക്കട്ടോ, നല്ല വലിയ ഹാളാണ്, അടിപൊളി ഹാള്. ഇനി ഹാള് കഴിഞ്ഞാൽ നമുക്കിതാ അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറിച്ചത്. ടൈലെല്ലാം നല്ല വലിയ സൈസ് ടൈലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ടൈലിന്റെ വലിപ്പം കണ്ടോ, വലിയ വലിയ ടൈലാണ് ഇട്ടിരിക്കുന്നത്. 6 പാളി ജനൽ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതെല്ലാം തേക്ക് മരമാണ്. ഞാൻ എടുത്ത് പറയുന്നത് തേക്ക് മരം കൊണ്ടും വീട് പണിയുന്നത് തേക്ക് മരം കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത്. ഇതാണ് ബാത്റൂമാണ്, നമ്മുടെ അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. 2 ബെഡ്റൂം ഉണ്ട്. താഴത്തെ ഭാഗത്ത് 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 95% പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുക്കള ഭാഗത്തേക്ക് പോകാട്ടോ. ഈ കാണുന്ന അടുക്കള, അടുക്കളയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. മേൽവശത്ത് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണോ, ഇതാണ് ഈ മരങ്ങൾ. നല്ല നല്ല തേക്ക് മരമാണ് ഈ കാണുന്നതൊക്കെ. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ്ടോ, ഇവിടുന്ന് NHന്റെ ഒരു ശബ്ദം കേൾക്കാൻ പറ്റും. NHൽ കൂടെ പോകുന്ന വണ്ടിയുടെ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഈ ഭാഗത്തൊരു വർക്ക് ഏരിയ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു വർക്ക് ഏരിയ എടുക്കാൻ പറ്റും. നമുക്കിനി നേരെ മുകളിലത്തെ നിലയിലേക്ക് പോവാം. സ്റ്റെയറൊക്കെ ഉണ്ടോ, നല്ല വീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റെയറൊക്കെ നല്ല വീതിയുണ്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, മേൽവശം നല്ല വലിയൊരു സെറ്റിയൊക്കെ ഇട്ടിരിക്കാനൊക്കെ ആയിട്ട് നല്ല പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴത്ത് 2 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം. അപ്പൊ ഈ മുകളിലത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്.
നിങ്ങളുടെ കയ്യിൽ ഇനി പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതാ വീടിന്റെ ഏറ്റവും ബാക്ക് വശമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈലിട്ടിരിക്കുന്നു. ചുറ്റുഭാഗവും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഡ്രസ് വർക്ക് ചെയ്ത് നിൽക്കുന്നു. അവിടെ നിന്ന് നമുക്ക് ഇതിൽ കൂടെ കാണാൻ കഴിയുമെന്നറിയില്ല. Thrissur Palakkad main highway NH ആണ് നമ്മളിവിടുന്ന് കാണുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ കാണാം. ഇത് ഇത്തിരി മരങ്ങളൊക്കെ ഉള്ള കാരണം കാണാൻ കഴിയുന്നില്ല അങ്ങനെ. പിന്നെ വീടിന്റെ മുൻവശത്തെ ബാൽക്കണിയിലേക്ക് പോവാം. നല്ല മനോഹരമായ ഒരു സീനറിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. ഇത് താഴോട്ട് പോയില്ല, ഇവിടെ ഗ്ലാസ് ആണ് കേട്ടോ. കണ്ടോ, ഗ്ലാസ് വെച്ചിട്ടുണ്ട് അങ്ങോട്ട് പോകാതിരിക്കാൻ. നല്ലൊരു സിറ്റ് ഔട്ടല്ലേ നോക്കിയാ, അടിപൊളി സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നല്ലൊരു ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞില്ലേ. സീനറി കണ്ടോ, നമ്മളാ കയറി വരുന്ന പഞ്ചായത്ത് റോഡ് ആ കാണുന്നത്. മനോഹരമായ ഒരു കിഴക്ക് നോക്കി നിൽക്കുന്ന ദർശനത്തോടു കൂടി നിൽക്കുന്ന അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. നല്ല സീനറി, നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയുക, സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞിട്ട് ഇതിൽ വില പറഞ്ഞില്ല അല്ലേ? വില പറയുന്നത് 55 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. വില ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.